ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ Hero Maestro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യണത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, എയർ ഫിൽറ്റർ, അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാണത്. അപ്പോൾ അതൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ variator body, roller weight, box drive ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതതിൻ്റെ ഓട്ടോ ക്ലച്ചാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്, അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പിന്നെ അതുപോലെ ബെൽറ്റായാലും നിലവിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് കിടക്കുന്നത് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഒരു ബാൻഡോ വേണ്ടോ ഉള്ള ഒരു കുറഞ്ഞ കമ്പനിയുടെ ബെൽറ്റാണ് കിടക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തില്ല, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ അതിൻ്റെ ചോക്കിൻ്റെ കേബിളായാലും വേറെ വർക്കിങ്ങൊക്കെ കറക്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ സ്പീഡായിട്ട് മീറ്ററിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അതിപ്പോൾ നമുക്ക് ഡിജിറ്റൽ മീറ്റർ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മീറ്റർ മാറ്റിക്കഴിഞ്ഞാലാണ് റെഡി ആവുള്ളൂ. വേറെ നമുക്ക് പുറമേ നിന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അത്. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കതിനെ ഉപയോഗിക്കാം. സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്, ഡിജിറ്റൽ കാണിക്കുന്നതിൽ ആളുള്ളത്. പിന്നെ ഹോണിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഹോണും ആ സ്വിച്ചും കൂടി മാറ്റി കഴിഞ്ഞാൽ ഹോണിൻ്റെ കംപ്ലൈൻറ്റ് മാറിക്കോളും കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ബ്രേക്സ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, അത് നമുക്ക് ഉപയോഗിക്കാം. ഷോക്കപ്പിൻ്റെ ബുഷുകളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, എല്ലാം നമുക്ക് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. നമ്മളതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് കൊണ്ട് അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.95 വോൾട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.91 ആ ലെവലിൽ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണിക്കും, ഓക്കെ ആണോ ലോ ആണോ കംപ്ലൈൻ്റ് ആണോ ഇവിടെ കാണിക്കും. നമുക്ക് ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററിക്ക് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഹാൻഡിലിൻ്റെ കവറൊക്കെ ഇവിടെ അടിഭാഗം പൊട്ടിയിരിക്കുന്നുണ്ട്. അതിപ്പോൾ വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, നമുക്ക് മാക്സിമം സൗണ്ട് ഇല്ലാത്ത രീതിയിലാക്കാം. പിന്നെ അതിൻ്റെ പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്ലഗ് നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. പ്ലഗ് അത്യാവശ്യം പോയിൻറ്റിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. പ്ലഗൊന്ന് മാറ്റിയിടാം. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തീരെ ലെവൽ കാണിക്കുന്നു, സ്റ്റിക്കിൽ തീരെ ലെവൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ പുതിയ ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്നതിനേക്കാളും നല്ലത് എൻജിൻ ഓയിൽ മാറ്റിയിടുന്നതായിരിക്കും നല്ലത്.
പിന്നെ ബാക്കിൽ ടൈലൈറ്റ് അസംബ്ലി മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ സീറ്റിൻ്റെ ലോക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്യാച്ചർ നമുക്ക് മാറ്റിയിടണം, എന്നാലാണ് ക്ലിയർ ആവുള്ളൂ. പിന്നെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാക്കിലെ ടയറാണ്. ബാക്കിലെ ടയർ കിടക്കുന്നത് കട്ട ടയറാണ് കിടക്കുന്നത്. അപ്പോൾ സ്കൂട്ടർ ടൈപ്പുകൾക്ക് മാക്സിമം ഈ മോഡൽ ടയർ ഇടാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കമ്പനി ടയർ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ടയറുണ്ടോ വി ഷേപ്പ്, ആ ടയറൊന്നും ഇടാൻ ശ്രദ്ധിക്കുക. അപ്പം ഇതന്നെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് വെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ആ മോഡൽ ടയർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, ഞാനിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ബാക്കിലെ taillight assembly, engine oil, seat catcher ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.